അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ മുട്ടക്കോഴി വിതരണം തുടങ്ങി. മുന്നൂറ്റി മുപ്പത്തഞ്ച് പേർക്കുള്ള പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി പ്രകാരം ജനറൽ വിഭാഗക്കാർക്ക് മുട്ടക്കോഴി വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ മൃഗാശുപത്രിയിൽ വെച്ച് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് വളരെ സന്തോഷമുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ള ഓരോ പ്രോജക്റ്റുകൾ വെക്കുന്നത്? ഇപ്പം നമ്മൾ വിവിധ ഇനങ്ങളായിട്ടുള്ള പദ്ധതികളുണ്ട്. അപ്പോൾ റോഡ്, തോട്, അതുപോലെ തന്നെ കെട്ടിടങ്ങൾ, ഇതൊക്കെ നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ കുടുംബത്തിനൊരു വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ആ കുടുംബത്തിൽ വരുമാനം വർദ്ധിപ്പിക്കുന്നത് നമ്മളിപ്പോൾ ഈ അഞ്ച് കോഴി കൊണ്ട് എന്താണ് എന്നുള്ള ചിലരെങ്കിലും ചോദിക്കുന്നുണ്ടാവും. പക്ഷേ അഞ്ച് കോഴികൾ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ലഭ്യമാകുന്ന സന്ദർഭത്തിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കിതൊരു തുടക്കമാണ്, ഇവിടെ അവസാനിപ്പിക്കരുത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയവരുണ്ട്, ഇപ്രാവശ്യം കിട്ടിയവരുണ്ട്. അപ്പൊ അഞ്ച് കോഴി കഴിഞ്ഞ പ്രാവശ്യവും ഇപ്രാവശ്യം അഞ്ച് കോഴിയാകുമ്പോൾ പത്ത് കോഴി. ഈ പത്ത് കോഴികളെ നമുക്ക് വർദ്ധിപ്പിച്ച് ഒരു കോഴി വളർത്തൽ സംരംഭം തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അത്തരം സംരംഭങ്ങളിലൂടെയൊക്കെയാണ് ഇനി ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് കോഴി വളർത്തൽ എന്ന് മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം, കന്നുകാലികളെ വളർത്തുന്ന ആളുകളുണ്ട്, പോത്തിനെ പോത്തുകുട്ടിയെ വാങ്ങുന്ന ആളുകളുണ്ട്, അതിനെ വാങ്ങി വളർത്തുന്ന ആളുകളുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കുന്ന തരത്തിലേക്ക്, നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന തരത്തിലേക്ക് ഉയരാനുള്ള ഒരു പ്രോത്സാഹനം മാത്രമാണ് ആവുന്നുള്ളൂ, അല്ലാതെ മറ്റൊരു തരത്തിൽ ഇതിനെ കാണേണ്ടതില്ല.
പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്ന മുന്നൂറ്റി മുപ്പത്തഞ്ച് പേരിൽ നൂറ്റി അമ്പത് പേർക്കിപ്പോൾ വിതരണം ചെയ്തു. ഓരോരുത്തർക്ക് അഞ്ചു കോഴികളെ വീതമാണ് കൊടുത്തത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിളയാണ് അധ്യക്ഷത വഹിച്ചത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E K Manoj, K Sudevan, O Premalatha, Shivan Veettikkunnu, P Rajesh തുടങ്ങിയവരും അവിടെയുണ്ടായിരുന്നു. C C V news, Kondazhy.